Gramika ന്യൂസിലേക്ക് സ്വാഗതം. ശിവപുരം ടൗണിലെ പുത്തൻകുളത്തിന്റെ നവീകരണ പ്രവർത്തികൾ ആരംഭിച്ചു. വർഷങ്ങളായി ഉപയോഗശൂന്യമായി കിടക്കുന്ന കുളം അറുപത് ലക്ഷം രൂപ ചെലവിലാണ് സംസ്ഥാന സർക്കാർ നവീകരിക്കുന്നത്. നവീകരണത്തോടൊപ്പം ശിവപുരം ടൗണിനും മോടികൂട്ടും. ഉരുവച്ചാൽ മാലൂർ റോഡിൽ ശിവപുരം ടൗണിലാണ് പുത്തൻകുളമുള്ളത്. ഇതാണ് ശിവപുരം ടൗണിലെ പുത്തൻകുളത്തിന്റെ പഴയ കാഴ്ച. വർഷങ്ങളേറെയായി നഗരമധ്യത്തിൽ തെളിനീരില്ലാതെ മാലിന്യവും പേറി പുത്തൻകുളം വിരൂപയായി നിൽക്കാൻ തുടങ്ങിയിട്ട്. മഴക്കാലം വെള്ളം നിറഞ്ഞു ഒഴുകുമെങ്കിലും പിന്നീട് സൗന്ദര്യം മങ്ങി ആരോരും നോക്കാൻ പോലുമില്ലാത്ത രീതിയിലേക്ക് കുളം മാറും. പട്ടണത്തിന് സൗന്ദര്യം നൽകി പുത്തൻകുളത്തെ നവീകരിച്ച് അതിന്റെ പ്രൗഢിയിൽ അണിയിച്ചൊരുക്കാനാണ് സംസ്ഥാന സർക്കാർ അറുപത് ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ കുളത്തിന് സമീപമുള്ള മരങ്ങളൊക്കെ മുറിച്ച് കുളത്തിലെ ചെളി നീക്കി. അതോടൊപ്പം ചെങ്കല്ലുകൊണ്ട് കെട്ടുന്ന പ്രവൃത്തി ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യഘട്ട നിർമ്മാണത്തിനായി ഭരണാനുമതി ലഭിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. കുളത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ നഗര സൗന്ദര്യവൽക്കരണവും നടക്കും. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.